ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തെല്ലാവരും വർത്താനം, സുഖമല്ലേ? അപ്പം ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താ വെച്ചാൽ എട്ടിൻ്റെ പണി കിട്ടിയൊരു ദിവസമാട്ടോ എനിക്ക്. അപ്പോൾ എന്താ സംഭവം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം, ഈ വീഡിയോ ഒരു എത്ര ആയിട്ടുണ്ടാവും, കുറച്ചായിട്ടാ, ഓണത്തിൻ്റെ ഇതിലെടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ വലിയ കടയിലൊക്കെ എടുത്ത് വെക്കും കേട്ടോ. അതായത് വീഡിയോ എടുക്കാനും മടിയൊക്കെ തന്നെയാണ്. പിന്നെ ഒരു മൂഡ് വരുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് വെക്കും. പക്ഷേ എഡിറ്റ് ചെയ്യൽ അപ്ലോഡ് ചെയ്യലൊക്കെ പിന്നെ കേൾക്കാറട്ടാ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ തിരൂരാകുമ്പോൾ നല്ല സുഖമാണ്. ലാലുവിൻ്റെ ഫോണിൽ നിന്ന് വൈഫൈ വിളിച്ചിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യൽ. പക്ഷേ പാങ്ങിൽ വന്നാൽ അങ്ങനെയല്ല, എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ പാങ്ങിലെത്തിയാൽ വീഡിയോ അപ്ലോഡ് ചെയ്യലും ഒക്കെ ബാക്ക് കേൾക്കാറ് കേട്ടോ. പിന്നെ ഞാൻ അതേമാതിരി തിരൂരിൽ നിന്ന് പോരുന്ന മുന്നേ തന്നെ ഇങ്ങനെ കുറച്ച് ഷോർട്സ് എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് വെക്കും കേട്ടോ. പബ്ലിക് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്താൽ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പനിയും കുറേയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ഓണത്തിനെടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ അന്നൊക്കെ എനിക്ക് നല്ല ഇതായിരുന്നു കേട്ടോ, ജലദോഷമൊക്കെ ആയിട്ട് ചെറിയൊരു ചാറ്റൽ മഴ കൊണ്ട കാരണം കേട്ടോ. അതാണ് വീഡിയോ ഞാൻ നബിദിനത്തിൻ്റെ വീഡിയോ ഇട്ട പിന്നെ ആദ്യം ഞാൻ ഇട്ടത്. കാരണം ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നബിദിനം ഉണ്ടായത്. പക്ഷേ നബിദിനത്തിൻ്റെ വീഡിയോ ആദ്യം ഞാൻ അപ്ലോഡ് ചെയ്തത് എന്താ വെച്ചാൽ ഇനി അത് വൈകി കിടക്കണ്ടല്ലോ, നബിദിനം കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ വേഗം നബിദിനത്തിൻ്റെ വീഡിയോസൊക്കെ ഇട്ടത് കേട്ടോ. പിന്നെ ഈ വീഡിയോ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ. പിന്നെ ഈ മാറ്റിയൊരുങ്ങി കടായിട്ട് കൊടുക്കാൻ പോകണമെന്നല്ല സംഭവം എന്താ വെച്ചാൽ എല്ലാവരും കുറേ ആയിട്ടാണ് ഡോക്ടറെ കാണിച്ചാന്ന് പറയുന്നത്. പക്ഷേ ഇച്ച് മടിയായിരുന്നു എനിക്ക്. പിന്നെ അങ്ങനെ ഇട്ടാ എന്താണ് ഇങ്ങനെ ഡോക്ടറെ കാണിച്ചാൻ പോകാൻ മടിയാണ്. പറ്റ വെജാതായാലേ ഞാൻ ഡോക്ടറെ കാണിച്ചാൻ പോകാൻ പറയുള്ളൂ കേട്ടോ. കാരണം എനിക്ക് കുര വന്നാൽ അങ്ങോട്ട് നിൽക്കൂല കേട്ടോ, അങ്ങോട്ട് മാറിക്കിട്ടാൻ പണിയാട്ടോ. വരാനും സുഖമാണ്, പോയി കിട്ടാനും പണിയേക്കാരം കേട്ടോ. എന്നെ വിട്ടു ഇനി പോകില്ല കേട്ടോ കുര. അപ്പം ഞാൻ അങ്ങനെ കുരക്കണ കാണുമ്പോൾ ലാലു എന്നെ കളിയാക്കും കേട്ടോ, അത് വല്യമ്മാരെ മാതിരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കും കേട്ടോ. പക്ഷെ പിന്നെ ഞാനങ്ങനെ കളിയാക്കുമ്പോൾ ഞാനും പറയാം നിങ്ങൾ വല്യപ്പാരെ മാതിരിയാണ് നിങ്ങളെ കാര്യം എന്നറിയട്ടാ. ഞാനും കുറഞ്ഞു കൊടുക്കൂല കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തായാലും ലാസ്റ്റ് കുറച്ച് കുറച്ച് ലാസ്റ്റ് ജലദോഷമായി കുരയായി. പിന്നെ പനിക്കൊരു ചാൻസ് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. മേലും കൈയൊക്കെ നല്ല ചൂടും പോയി ഇങ്ങനെ, അതായത് നമുക്ക് മേലൊക്കെ ആകെ ചൂടും പോയൊക്കെ എടുക്കില്ല. അങ്ങനെ പിന്നെ ചൂടും പുകയൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ കരുതി എന്തായാലും ഇനിയിപ്പോൾ വെച്ചും കൊണ്ടിരിക്കണ്ട, ഇനിയിപ്പോൾ രാത്രിയൊക്കെ പനിച്ചാൽ ആകെ ഇടങ്ങാറാവില്ല എന്ന് കരുതിട്ടാ. അങ്ങനെ പിന്നെ ഡോക്ടറെ കാണിച്ചാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ലാലു പറഞ്ഞു എവിടേക്കെങ്കിലൊക്കെ നമുക്കൊന്ന് കറങ്ങാനും പോവാറ് കേട്ടോ. കാര്യമായിട്ട് എവിടേക്കും കറങ്ങാൻ പോയില്ല കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ആ ഉണ്ണിയാൽ ബീച്ചിങ്ങൊക്കെ തന്നെ കേട്ടോ പോകാൻ, കാരണം ഞങ്ങളടുത്ത് അതാണ്. പിന്നെ എനിക്കും മടിയാണ്, കാരണം നമുക്ക് വെജാത്ത ടൈമിൽ ഇങ്ങനെ തെണ്ടി നടക്കാനൊന്നും തോന്നൂലല്ലോ. പിന്നെ കുറേ ആയിന്ന് അങ്ങനെ പുറത്ത് പോയിട്ടു. അപ്പോൾ പിന്നെ ലാലു പറഞ്ഞു എന്തായാലും നമുക്കിങ്ങനെ ബീച്ചിൽ പോവാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ ആ എന്തായാലും ബീച്ചിലൊക്കെ പോവല്ലേ, നാലാൾക്കാർ കാണണല്ലേ വെച്ചിട്ട് ഒന്ന് മെനക്കും പോകണ്ടേ വെച്ചിട്ടാ. മറ്റേ നമ്മൾ വല്ല ഉറക്കത്തിൽ നീച്ച മാതിരിയല്ലേ കാരണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മാറ്റി ഒരുങ്ങിയിട്ട് അങ്ങനെ ഡോക്ടറെ കാണാൻ പറ്റുകയാണെങ്കിൽ കാണാമെന്ന് കരുതി. കാരണം വൈകുന്നേരമാണ്. എനിക്കാണെങ്കിലും ഇവിടെ തിരൂർ നെയ്മ ഡോക്ടറെ കാണിച്ചാലേ എനിക്ക് മാറുള്ളൂ. പക്ഷേ ഗവൺമെൻറ്റിൽ പോയാലൊന്നും എനിക്ക് മാറൂല കേട്ടോ. കാരണം ആ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെ കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മരുന്ന് കുടിച്ചാൽ എനിക്ക് മാറൂല. പക്ഷേ കുറ്റം പറയല്ല, എൻ്റെ ഒരു കാര്യം പറഞ്ഞ കേട്ടോ ഞാനും. പിന്നെന്താ പറയുക, എൻ്റെ പെരയിലാകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഗവൺമെൻറ് പോയാൽ പിന്നെ രാത്രിക്കൊക്കെ പിന്നെ ഇവിടെ പ്രൈവറ്റിൽ പോകേണ്ടി വരും. കാരണം അപ്പോഴേ എനിക്ക് എൻ്റെ അസുഖം മാറി കിട്ടുള്ളൂ.
അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ തിരൂര് നെയ്മ ഡോക്ടറെ കാണിച്ചാലേ എൻ്റെ അസുഖം മാറുള്ളൂ. അങ്ങനെ പിന്നെ എന്തായാലും പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ എല്ലാ മയക്കാരട്ടോ. പിന്നെ ഭാഗ്യത്തിന് ഡോക്ടർ പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെല്ലാൻ നിൽക്കുമ്പോൾ ഡോക്ടർ പോവാൻ നിൽക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റായിട്ട് വേഗം കയറാൻ പറ്റിയിട്ടാ. അപ്പൊക്കൊക്കെ അത് ഞങ്ങൾ അങ്ങനെ കിട്ടിയ ലിസ്റ്റും മരുന്നൊക്കെ വാങ്ങിയിട്ട് എന്താ പറയുക, ആ മരുന്ന് വാങ്ങാൻ വേണ്ടി പോയതാട്ടോ. അപ്പൊക്കൊക്കെ ഡോക്ടർ അടച്ചുകൊണ്ട് ഡോക്ടർ ഡോക്ടറെ പാടോക്കി പോയിക്കണം കേട്ടോ. പിന്നെ എന്തായാലും മരുന്നൊക്കെ വാങ്ങി, എന്തായാലും പള്ളറച്ച് മരുന്ന് കിട്ടിയിരിക്കണം കേട്ടോ. കൊരയും ജലദോഷമുള്ളൂ, പക്ഷെ പള്ളറച്ച് മരുന്ന് കിട്ടി. കാരണം എന്താ വെച്ചാൽ ജലദോഷത്തിൻ്റെ കൊരക്ക്, പിന്നെ ഇപ്പം എന്താ അലർജിക്ക്, പനിക്ക് എല്ലാത്തിനുള്ള മരുന്ന് പള്ളറച്ച് കിട്ടിയിട്ട്. അപ്പോൾ കിട്ടിയ മരുന്ന് കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ വെച്ചാൽ അലർജീൻ്റെ ചെറിയൊരു ഇത് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്ക് ചാറ്റൽ മഴ കൊണ്ടാ കൊച്ച് കൊര തുടങ്ങും. എവിടുന്നാണ് ആ കൊര വരുന്നത്? മതി ചെറുതായിട്ടൊന്ന് നെറുവിൽ വെള്ളം ചാടിയാൽ മതി കേട്ടോ. പക്ഷെ മഴ കൊണ്ടൊക്കെ അത്ര കുഴപ്പം തോന്നലില്ല കേട്ടോ. ഇതിങ്ങനെ ചാറ്റൽ മഴ പറയണ ആ പുതുവെള്ളം ആയതുകൊണ്ടാവും കേട്ടോ. പിന്നെ അന്നാണേലും ഞാൻ ആ ചാറ്റൽ മഴ കൊണ്ടിട്ട് തല ഇങ്ങനെ തോർത്തിയതുമില്ല. കാരണം ഒത്തിരി വെള്ളമല്ലേ എന്ന് കരുതിയിട്ട് ഞാനാ തോർത്തിയില്ല. അന്നപ്പം കാര്യമാക്കിയില്ല. രാത്രി ആയപ്പോഴാണ് കേട്ടോ പിന്നെ കൊരയൊക്കെ തുടങ്ങിയത്. കൊര തുടങ്ങി രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ കാണിച്ചാൻ പോണത്. കാരണം ഞാൻ അന്ന് മാറും നാളെ മാറും വെച്ചിട്ട് അങ്ങനെ നിന്ന് ലാസ്റ്റ് കൊര കൂടി പനിമൊക്കെ എത്തിയപ്പോഴാണ് ഡോക്ടറെ കാണിച്ചതായത് കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് തിയേറ്ററിലൊക്കെ തിരക്കുണ്ട് കേട്ടോ. കാരണം ഓണക്കല്ലേ. അങ്ങനെ അപ്പോൾ ലാലിങ്ങനെ ഉണ്ണിയാൽ ബീച്ചിലേക്ക് പോകാറപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നല്ല തിരക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ചെന്നപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ലാലുവിനോട് പറഞ്ഞു ഓണം തന്നെയല്ലേ നമുക്ക് ദിവസം മാറിയതാണോ ചോദിച്ചിട്ടാ. കാരണം തീരെ തിരക്കുണ്ടായിരുന്നില്ല, കൂളായിട്ട് പോകാൻ പറ്റില്ല. മറ്റേ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഈ റോട്ടിൽ കണ്ട് കയറാൻ പറ്റില്ല. നട്ടുച്ചക്ക് വന്നാലും വൈകുന്നേരം വന്നാൽ തീരെ പറ്റില്ല. ഞങ്ങളാണേലും നമ്മൾ ആ മഗ്‌രിബിനൊക്കെ ടൈമായി തുടങ്ങിയിരിക്കണ്. അഞ്ച് മണി അഞ്ച് മണിയൊക്കെ എന്തോ ആയിക്കണം ഡോക്ടറെ കാണിച്ചാൽ പോകുമ്പോൾ. പിന്നെ ഡോക്ടറെ കാണിച്ച് അവിടെ അങ്ങോട്ട് എത്തിയപ്പോഴൊക്കെ നേരെ ഒരു നേരം ആയിക്കണം. പക്ഷെ എന്നാലും അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അപ്പം ഞാൻ ലാലുവിനോട് പറയുന്നു കേട്ടോ, എന്തായാലും ഓണാണെങ്കിലും അധികം മുസ്ലിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഓണം പെരുന്നാളായാലൊക്കെ നമ്മളെ ആൾക്കാർ തന്നെ ആയിക്കാരം കേട്ടോ അവിടെ ഉണ്ടാവുക. പിന്നെ ഇതാട്ടാ ഉണ്ണിയാൽ ബീച്ചൊക്കെ ആകെ മാറിയിരിക്കണം കേട്ടോ. പുതിയ പാർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തിൻ്റെ അടുത്തായിക്കണം കേട്ടോ ഉണ്ണിയാൽ ബീച്ചിൽ പോയിട്ട്. മറ്റേത് ഇടക്കിടക്ക് ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഉണ്ണിയാൽ ബീച്ചിൽ പോയി. ഇപ്പോൾ കുറേ ആയിന്ന് പോയിട്ട്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര പൊലിവ് കേട്ടോ. കാരണം കുറേ കഴിഞ്ഞ് ചെല്ലുമ്പോൾ രസമല്ലേ. അങ്ങനെ പുതിയ പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ അന്നാട്ടാ കാണും. ഞാനും ലാലും അന്ന് തന്നെ കേട്ടോ കാണുന്നത്. അങ്ങനെ പിന്നെ എന്തായാലും നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തിയിട്ട് ഞങ്ങൾ സ്ഥിരം പോണത് ഈ ഒരു ഭാഗത്തേക്കാട്ടോ. അതായത് ഉണ്ണിയാൽ ബീച്ചിൻ്റെ ആ റോഡിൻ്റെ അങ്ങേ അറ്റത്ത് പോകട്ടോ. കാരണം അവിടെ വല്ലാതെ തിരക്കും ഉണ്ടാവില്ല, നല്ല എന്താ പറയുക ശാന്തമായ അന്തരീക്ഷമായിക്കാരം കേട്ടോ. പിന്നെ ചെന്നപ്പോൾ ഇതേമാതിരി ചായ കുടിച്ചാൻ വേണ്ടി നിന്നിട്ടാ രണ്ട് സമൂസയും ഒരു കട്ട്ലേറ്റും പിന്നെ പാൽ ചായ ഒക്കെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കട്ടെ. ഈ ഒരു തട്ടുകടയിലത്തെ സമൂസയും ചായ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇവിടുത്തെ സമൂസയും തക്കാളി സോസും മയോണീസും. അത് തിന്നാനായിട്ടാട്ടോ ഞാൻ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സാധനമൊക്കെ ഓർഡർ ചെയ്ത് നമുക്ക് കിട്ടിയിട്ടാ. ലാല് പിന്നെ നല്ല കടുപ്പത്തിലുള്ള ചായ കേട്ടോ ഓർഡർ ചെയ്തിരിക്കണത്, നല്ല പൊടിയുള്ള ചായ. എനിക്ക് പിന്നെ വല്ലാതെ അങ്ങനെ ചായനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ കടി തിന്ന അങ്ങനെ ചായ ഓർഡർ ചെയ്തിട്ടാ. പിന്നെ ഈ കടപ്പുറത്തിരുന്ന് ഇങ്ങനെ തിന്നുമ്പോൾ അത് വേറെ രസമല്ലേ. ഞങ്ങൾ സത്യം പറഞ്ഞാലും കടലിൽ വരുന്നതിന് കയ്യും കണക്കുണ്ടാവില്ല കേട്ടോ. കാരണം ഇടക്കും തലക്കൊക്കെ വരുന്ന സ്ഥലമാണ് ഈ കടപ്പുറം. പക്ഷെ വന്നാലും ഇതേമാതിരി അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങി തിന്നൊന്നുമില്ല കേട്ടോ. ഇതേമാതിരി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഈ തട്ടുകടയിൽ കയറിയിട്ട് ഇങ്ങനെ സമൂസയും ചായയും കുടിച്ചിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ സമൂസ. പിന്നെ ലാലു എന്താണ്, ഞാൻ അങ്ങനെ ലാലുവിന് കൊടുത്തപ്പോൾ ലാലു തിന്നല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എഴുതുണ്ടാവും ഓർഡർ ചെയ്തിട്ട് മുഴുവൻ ഞാൻ തന്നെ ഇരുന്ന് തിന്നണമെന്ന്. സത്യം പറഞ്ഞാൽ ലാലു ഇങ്ങനെ പൊരിക്കടിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം നിർത്തിയതാട്ടോ ലാലു പൊരിക്കടിയൊക്കെ തീറ്റ. അങ്ങനെ ലാലുവിന് വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ ലാലുവിന് വാണേനും വാണ്ടേനും അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നീട്ടി കൊടുത്തപ്പോൾ ലാലു പറഞ്ഞു ഒരു പൊട്ട് മതിയാ കേട്ടോ. അങ്ങനെ ലാലു തന്നിട്ട് ലാലുവിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. എനിക്ക് ഈ കട്ട്ലേറ്റിനെക്കാട്ടിയൊക്കെ ഇഷ്ടം അവിടുത്തെ സമൂസ കേട്ടോ. അത് എനിക്കൊരു ചെമ്പട്ടി വാങ്ങി തന്നാലും ഞാൻ ഇരുന്ന് അങ്ങനെ തിന്നു കേട്ടോ. അത്രയ്ക്കും ഇഷ്ടമായിട്ടാ. അങ്ങനെ പിന്നെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ തന്നെയാണ് തിന്നിക്കണം. അപ്പോൾ ലാലോ പറയുന്നുണ്ട് അവർക്ക് കഞ്ഞിയും ചോറൊന്നും ഇറങ്ങൂല, അങ്ങനത്തൊക്കെ പോകില്ലേന്ന്. അതങ്ങനെ തന്നെ കേട്ടാ. നല്ലതൊന്നും നായ്ക്ക് പറ്റൂല പറഞ്ഞ മാതിരി കേട്ടാ. നല്ലതൊന്നും വെച്ച് പറ്റില്ല, അങ്ങനത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പള്ളർച്ച് പോകും കേട്ടോ. അത് ഈ ബീച്ചിലൊക്കെ ഇങ്ങനെ ഇരുന്ന് തിന്നുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് തിന്നുമ്പോൾ രസമല്ലേ. പിന്നെ അതാ തിരിച്ച് പോകുമ്പോൾ അത് അലാക്കിനെ തിരക്കായി തുടങ്ങിയിരിക്കണം. മഗ്‌രിബിൻ്റെ ആ ഒരു ടൈം ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ലാലുവിനോട് അറിയുന്നിട്ടോ വന്നപ്പോൾ നല്ല കൂളായിട്ട് വന്ന് പോയപ്പോൾ ഇതേമാതിരി ഇടുക്ക് കൂടെയൊക്കെ പോകേണ്ട അവസ്ഥയായിട്ടാ. അങ്ങനെ കുത്തി തിരക്കി എന്തായാലും അവിടെ നിന്നൊക്കെ പോന്നു. ഞാൻ ലാലുവിനോട് പറഞ്ഞു നമുക്ക് ഞാൻ ആ റൂട്ടിൽ പോകണ്ട, നമുക്ക് നേരെ റൂട്ടിൽ പോകാൻ കേട്ടോ. അതായത് ഉണ്ണിയാൽ റോട്ടിൽ ഉണ്ണിയാലൊക്കെ പോയവർക്ക് അറിയുണ്ടാവും കേട്ടോ. അങ്ങനെ എന്താണ് പറവണ്ണ ആ അങ്ങനെ അങ്ങനെ ആണ് കേട്ടോ ഈ റോഡ് പോണ്. അങ്ങനെ ആ റൂട്ടിന് പോകാൻ കേട്ടോ. അങ്ങനെ പോയപ്പോൾ അവിടെ വല്ലാതെ ആൾക്കാരില്ല. പിന്നെ അവിടെ പെരയും കൂടിയൊക്കെ ഉള്ള കാരണം നല്ല രസമാട്ടോ. ഫുള്ള് തെങ്ങിൻ്റെ പറമ്പ് മാതിരിട്ടാ. അതായത് കടലിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ തെങ്ങും പറമ്പാട്ടോ. നല്ല രസമാട്ടോ. അപ്പോൾ അങ്ങനെ അയിക്കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. കാരണം അടുത്തടുത്ത് പെരയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പെരപ്പണിക്കുള്ള തറ കെട്ടിക്കണം കേട്ടോ. അപ്പോൾ ആ പെരയിലത്തെ താത്താരൊക്കെ അതവിടെ കൂട്ടം കൂടിയിരുന്ന് വർത്താനൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ ലാലുവിനോട് പറയുന്നിട്ട് എന്ത് രസമല്ലേ കേട്ടോ. കാരണം നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ വന്നിരിക്കാം, നമുക്ക് വലിയ രസമായിക്കാരം. പക്ഷെ അവിടെ ജീവിക്കുന്നവരെ ഇടങ്ങേറും ബുദ്ധിമുട്ടും നമുക്കറിയില്ലല്ലോ. കാണുമ്പോൾ നമുക്ക് വലിയ പൊലിവ് രസമൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അതും പറയിട്ടാ ഞാൻ ലാലുവിനോട് പാവല്ലേ ഏറ്റങ്ങൾ മഴക്കാലത്താവൂലേ ഇടങ്ങാറാവാറിട്ടോ. അപ്പോൾ ലാലുവിനെ കളിയാക്കട്ടെ എല്ലാ വിജയനെയാണ് പറയുന്നത്. കാരണം ഓലെ ഭാഗം വെച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. പക്ഷെ നമ്മളിങ്ങനെ എപ്പോഴേലൊക്കെ ഒന്നിങ്ങനെ കാണുമ്പോൾ നമുക്കത് വലിയ പൊലിവല്ലേ. പിന്നെ അത് അവിടെ എത്തിയപ്പോൾ പലതരം കക്കത്തോടാ കേട്ടോ, പല സൈസിൽ പല മോഡലിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ലാലുവിനോട് അറിയുന്നിട്ടാ നമ്മൾ നോമ്പിന് ഇവിടെ വന്നിട്ട് ഇതേമാതിരി പെറുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയെന്നില്ല. എന്നിട്ട് മണ്ണൊക്കെ തുരന്ന് അല്ല മണ്ണ് സോറി മണലൊക്കെ തുരന്നെടുത്തിട്ടൊക്കെ എന്നിട്ട് അന്ന് കക്കത്തോട് എടുത്തിരുന്നു. പിന്നെ അതപ്പുറത്ത് കുട്ടികളൊക്കെ ഇതേമാതിരി ഇങ്ങനെ മലയൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഏറ്റവും അടുത്ത് കുറച്ച് നേരം അവിടെ നോക്കിയിരുന്നു കേട്ടോ. അങ്ങനെ നിന്നപ്പോഴാട്ടോ ഞാൻ ലാലുവിനോട് പറഞ്ഞു അന്ന് നോമ്പിന് വെച്ചൊരു പിരാന്തേന്നിട്ട്, അതായത് റെസിനാർട്ടിൻ്റെ ക്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബീച്ചിൻ്റെ തീമിലുള്ള ക്ലോക്ക് ചെയ്യാനേന്നിട്ടാ. അന്ന് നോമ്പ് നോറ്റിട്ട് നട്ടുച്ചക്ക് വന്നിട്ട് ഞാൻ കക്കത്തോട് പെറുക്കിന്നിട്ട് ആ സ്ഥാനത്ത് ഇപ്പോൾ നടക്കണോടത്ത് കാലിനോട്ടൊക്കെ ഫുള്ള് കക്കത്തോട് നല്ല രസമുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പെരാളൊക്കെ നോക്കി കുഞ്ഞി പെരാളും നല്ല തറ കെട്ടിക്കണ കേട്ടോ. ആ പെരീത്തെ താത്താരട്ടാ അവിടെ ആ ഇരിക്കണത്. അതായത് ഇവിടുത്തെ അയൽവാസിക്കാരൊക്കെ കൂടെ കൂടിയിരുന്ന്, ഇനി കുടുംബക്കാരെ അയൽവാസിക്കാരതൊന്നും നമുക്കറിയില്ല. എന്തായാലും ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ കൂടെ കൂടിയിരുന്നിട്ട് വർത്താനം പറയട്ടോ. ആണുങ്ങളത് അപ്പുറത്തും പെണ്ണുങ്ങളപ്പുറത്തും. എന്ത് രസമല്ലേ കുട്ടികളൊക്കെ അതവിടെ പന്തളിയിലൊക്കെ കേട്ടാ. ഞാൻ പറയുന്നത് നല്ല രസമല്ലേ, എന്തൊരു ശാന്തമായ സ്ഥലം എന്നൊക്കെ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു ഭാഗം, കാരണം നല്ല രസമാണ്.
പിന്നെ ഇങ്ങനെ പറഞ്ഞേക്കാം, കൂട്ടായിക്കാർ കുറച്ച് ഡേഞ്ചറാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം കേട്ടോ. ഭയങ്കര എന്താ പറയുക, ചൂടുള്ള ടീമേരാണെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ അത് കൂട്ടായല്ല, ഇത് ഉണ്ണിയാലാണ്. പിന്നെ എന്താ പറയുക, ഒരു മീൻ പിടിച്ചാനൊക്കെ പോണ ടീമേരല്ലേ. ആ എന്തായാലും എന്താ പറയുക, ഇവിടെ പിന്നെ മീനൊന്നും അത്ര ഇതുണ്ടാവില്ല കേട്ടോ. കാരണം കടപ്പുറം ഭാഗമല്ലേ. ഈ തിരൂർ ഭാഗത്തൊന്നും അങ്ങനെ മീനൊന്നും വല്ലാതെ വില തോന്നുന്നില്ല. പക്ഷെ എൻ്റെ നാട്ടിലൊക്കെ നല്ല വില കേട്ടോ. മീനിനായാലും ഇറച്ചിക്കായാലും എന്ത് സാധനത്തിനായാലും അലാക്കിൻ്റെ വില കേട്ടോ. പിന്നെ അങ്ങനെ പോയി റോഡിൻ്റെ അറ്റെത്താനായിക്കണം കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള കുഞ്ഞി കുഞ്ഞി പെരയും കുടിയൊക്കെ കാണാൻ കേട്ടോ. പക്ഷെ നല്ല സ്വഭാവം കേട്ടോ ഇവിടെയുള്ള ആൾക്കാർക്ക്. നമ്മൾ ചെന്നാലൊക്കെ നമ്മൾ വർത്താനം ചോദിച്ചറിയുമ്പോൾ നമ്മളോട് ഇങ്ങോട്ടൊക്കെ ചോദിച്ചറിയും, നിങ്ങൾ എവിടുന്നാണ് വരുന്നത് ഏതൊക്കെ ചോദിച്ചറിയട്ടാ. ഇനി ഈ ഒരു ഭാഗം കണ്ടപ്പോൾ കൊണ്ട് നോക്കി നമ്മളെ ലക്ഷദ്വീപിൻ്റെ അതേക്കെ ലുക്കില്ലേ, ഫുള്ള് തെങ്ങും പറമ്പും അതൊക്കെ ആയിട്ട് കുഞ്ഞി കുഞ്ഞി മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഇഷ്ടമായിട്ടാ. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ മുട്ടി തിരിഞ്ഞപ്പോൾ ഞാൻ ലാലുവിനോട് പറയാം, അത് ഇനി അങ്ങോട്ട് രസമില്ല, നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോവാറ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഓരോരുത്തർ ഹായ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആ വീഡിയോ എടുക്കാണോ ഞങ്ങളൊക്കെ എടുക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അടുത്ത നാട്ടുകാരും അയൽവാസിക്കാരൊക്കെ തന്നെ കേട്ടോ. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് കണ്ടിട്ട് കേട്ടോ. ആ അങ്ങനെ എന്തായാലും അതിൽക്കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാൻ തന്നെ വേറെ രസമാണ്. പിന്നെ കൊണ്ടുപോയി അത്യാവശ്യം ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഈ തലക്കെത്തിയപ്പോൾ അതേമാതിരി തന്നെ, അതായത് നമ്മൾ പോയപ്പോൾ ബ്ലോക്കിൽ കുടുങ്ങിയില്ല, ആ ഭാഗത്തെത്തിയപ്പോൾ അതന്നെ അവസ്ഥ. അപ്പോഴും അവിടുത്തെ ബ്ലോക്കിനൊന്നും കുറവില്ല കേട്ടോ. ബ്ലോക്ക് കൂടാന്നല്ലാതെ കുറയണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ബീച്ചിൽ നിന്നൊക്കെ അങ്ങനെ പോന്നപ്പോൾ ലാലു എന്നോട് പറഞ്ഞു, ഞാൻ എനിക്കെൻ്റെ കട കാണിച്ചു തരാം കേട്ടോ. ഞാൻ ലാലുവിൻ്റെ കടയൊക്കെ കണ്ടിരിക്കുന്നു. പക്ഷെ ലാലു പറഞ്ഞു നമുക്കൊന്നുകൂടി കടയിൽ പോയി തരാം കേട്ടോ. അങ്ങനെ പിന്നെ ലാലുവിൻ്റെ കട കാണാൻ വേണ്ടി പോവാട്ടോ. ഞങ്ങൾ ഇവിടുന്ന് എന്താണ് ഉണ്ണിയാൽ ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ ലാലുവിൻ്റെ കട ഉണ്ട്. അങ്ങനെ പിന്നെ ലാലുവിൻ്റെ കടൻ്റെ അവിടെയൊക്കെ പോയിട്ടോ. കാരണം അന്ന് എന്ത് ചെയ്യുന്നു, കട ലീവുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞായറാഴ്ച എന്തോ ആയിരുന്നു കേട്ടോ, ഞായറാഴ്ച വെള്ളിയാഴ്ച എന്തോ ആയിരുന്നു ഓണത്തിൻ്റെ അതിൽ കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് മുന്നെടുത്ത് വെച്ചാണ്, അല്ല അതോട് ചൊല്ലി ഓർമ്മയില്ല. എന്തായാലും ലാലുവിന് ലീവുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ഓണത്തിന് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും എന്താ ലാലുവിൻ്റെ കടൻ്റെ അവിടെ കുറച്ച് നേരം നോക്കി അവിടെ വർത്താനം പറഞ്ഞ് നിന്നിട്ട് പിന്നെ അങ്ങനെ തിരിച്ച് പോന്നിട്ട് ഈ പോരുന്ന വഴിക്കിലൊക്കെ ഓരോരുത്തരെ ലാലു കാണുമ്പോൾ പറയുന്നത് കേട്ടോ, ആ ആളാണ് ഈ ആളാണ്, നമുക്ക് എന്താണ് ഇതാ. കാരണം ലാലുവിൻ്റെ കടയ്ക്ക് സ്ഥിരം പെയിൻ്റ് എടുക്കാൻ വരുന്ന ആൾക്കാരാണ്. എനിക്ക് ഓരോ കാക്കാരെ പേരും ഇതൊക്കെ പറഞ്ഞു തരും കേട്ടോ. പക്ഷെ നമുക്കറിയില്ല, നമുക്ക് പോലെ നോക്കാന്നല്ലാതെ കമ്പനി ഇല്ലല്ലോ നമ്മൾ ഓലായിട്ട്. അങ്ങനെ പിന്നെ എന്തായാലും അവിടെ നിന്നൊക്കെ പോന്ന് തിരൂരെത്തിയപ്പോൾ ഇതാ അങ്ങനെ തിരക്കൊക്കെ ആയി തുടങ്ങിയിരിക്കണം കേട്ടോ. കാരണം മഗ്‌രിബ്. അങ്ങനെ പിന്നെ തിരൂർ അങ്ങാടിയിലെത്തിട്ടോ. പിന്നെ അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളും തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടോ തിരൂർ അങ്ങാടിയിലും. അങ്ങനെ പിന്നെ ഞാൻ ലാലുവിനോട് പറഞ്ഞു നമുക്ക് മാർക്കറ്റിൽ പോയോക്കാരണം കേട്ടോ. കാരണം എനിക്കൊരു ലിപ്സ്റ്റിക്കൊക്കെ വേങ്ങണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് വേങ്ങാച്ചിട്ട് പോയതേന്. ആ ഞാൻ ഞങ്ങളോട് പറഞ്ഞില്ല, അത് ഏതോ ദിവസം വെച്ചാൽ വെള്ളിയാഴ്ച കേട്ടാ. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. ഇതെന്താ സംഭവിച്ചാൽ അന്ന് വെള്ളിയാഴ്ചയായിരുന്നു. പിന്നെ തിരൂർ മാർക്കറ്റിൽ വന്നപ്പോൾ വെള്ളിയാഴ്ച മാർക്കറ്റാട്ടത്. ഇനി വെള്ളിയാഴ്ച മാർക്കറ്റ് കണ്ടിട്ടില്ലേ എന്ന് പറയണ്ട കേട്ടോ. വെള്ളിയാഴ്ച മാർക്കറ്റ് കാണാത്തവർ കണ്ടോളിട്ടാ. അവിടെ ഇവിടെയൊക്കെ അടുത്തായിട്ടേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കേട്ടോ ഇങ്ങനെ നല്ല വിലക്കുറവിൽ ടീഷർട്ടും ഷർട്ടും പലതരം സാധനങ്ങളും നമുക്ക് വിലക്കുറവിൽ കിട്ടും കേട്ടോ. ബാഗും ചെരുപ്പും ഫോണിൻ്റെ കവറ്, എന്താ പറയുക, എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ തപ്പിത്തെരഞ്ഞിങ്ങനെ എടുക്കണം എന്നുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അങ്ങനെ പിന്നെ തിരൂർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പിന്നെ നബിദിനേനില്ലേ, അപ്പോൾ നബിദിനത്തിന് മുട്ടായി വാങ്ങിയിട്ടാ. നമുക്ക് റാലിക്ക് കൊടുക്കാനുള്ള മുട്ടായിയൊക്കെ വാങ്ങി. പിന്നെ അതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിന് പേരെന്താണെന്ന് വെച്ചാൽ ഓർമ്മയില്ല. നമ്മൾ ഈ ആണുങ്ങളൊക്കെ താടി പഠിച്ചുമ്പോഴൊക്കെ ഇങ്ങനെ വരത്തൂല കല്ല്, ആ സംഭവം കേട്ടോ. ഇത് ഞാൻ എന്തിനാ വാങ്ങി വെച്ചാൽ എനിക്ക് വേർപ്പിൻ്റെ അസുഖം നല്ല ഉണ്ട് കേട്ടോ. നല്ല എന്നെ വേർപ്പ് മണക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വേർപ്പിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ, അസുഖമല്ലല്ലോ വേർപ്പല്ലേ, ആ വേർപ്പുള്ളവർക്കൊക്കെ, അതായത് വേർപ്പിൻ്റെ സ്മെല്ലുള്ളവർക്ക് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതായത് നമുക്കത് കല്ല് നനച്ചിട്ട് നമുക്കിങ്ങനെ കക്ഷത്തിലൊക്കെ തേച്ചെടുത്താൽ നമുക്ക് വേർപ്പിൻ്റെ സ്മെല്ലിന് കുറവുണ്ടാവും കേട്ടോ. അപ്പം ഞാനൊരു കല്ല് വാങ്ങി, കാരണം എന്നെ അടുത്ത് കടുപ്പിച്ചില്ല കേട്ടോ, വേർത്താൽ അത്രക്കും സ്മെല്ലാട്ടോ. അപ്പോൾ ഒന്ന് വേങ്ങിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് ലിപ്സ്റ്റിക്ക് വേങ്ങിന്ന് ഇതാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. കുറേ ആയിക്കണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാൻ ആഗ്രഹം വെച്ചടക്കണം. പിന്നെ എന്തായാലും കടയിൽ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതന്നെ വേങ്ങിട്ടോ. കാരണം ഇട്ടാലും അറിയില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ് ചെയ്തിട്ടോ. പിന്നെ അതാട്ടോ ആ കല്ലും ഇത് നമ്മളൊന്ന് നനച്ചിട്ട് ഇങ്ങനെ നമ്മളെ കക്ഷത്ത് തേക്കുക. പിന്നെ നമ്മളെ മുഖത്തുള്ള കുരുവിനൊക്കെ ഇതിങ്ങനെ കേക്കി, അതായത് നനച്ചിട്ട് തന്നെ നമ്മളെ മുഖത്തൊക്കെ ഇങ്ങനെ പരതി കൊടുക്കുക കേട്ടോ. ഇത് എന്താ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ ആ കല്ലിന്. എന്താണെന്നൊന്നും കറക്റ്റായിട്ട് എനിക്കറിയില്ല. എനിക്ക് വേർപ്പിൻ്റെ അസുഖമുള്ള കാരണം ഞാനത് വാങ്ങിയതാട്ടോ. അങ്ങനെ പിന്നെ ചോറ് ചൂടാക്കാൻ നിന്നപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയ വേറെ ഒന്ന് ഇതാട്ടാ. കാരണം നമ്മൾ വേഗം പണികളൊക്കെ കഴിച്ചൊരു പാത്ത് കിടക്കാൻ നോക്കിയേക്കാരാ. അപ്പം അങ്ങനത്തെ ഓരോ പണികൾ കിട്ടും കേട്ടോ. പിന്നെ ലാലു അതവിടെ ചോറ് ചൂടാക്കുന്നുണ്ട്, ഞാൻ അപ്പുറത്ത് പാല് തിളപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തിര തിരക്കാട്ടോ. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ അത് തുടച്ച് വൃത്തിയാക്കണമല്ലോ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ വെജാത്ത ടൈമൊക്കെ ആണെങ്കിൽ ഒരു പാത്ത് വേഗം കിടക്കാച്ചിട്ട് നീയത്ത് വെച്ച് നിൽക്കുകയാണ്. അപ്പം പണികൾ കൂടാന്നല്ലാതെ കുറഞ്ഞിങ്ങോട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ പിന്നെ പാലൊക്കെ തിളപ്പിച്ച് ചോറൊക്കെ ചൂടാക്കിയിട്ട് തിന്നാൻ വേണ്ടി നിൽക്കുന്ന ഇടയിലാണ് ആ പണി കിട്ടിയത്. ഇപ്പോൾ അത് തുടച്ച് വൃത്തിയാക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ വൃത്തിയാക്കണമല്ലോ എന്നുള്ള തലവേദന കേട്ടോ. അങ്ങനെ ലാലു കാര്യമായിട്ട് അവിടെ ചോറ് ഇങ്ങനെ ചൂടാക്കുന്നുണ്ട്. എൻ്റെ പാല് തിളക്കുന്നുണ്ടോയെന്ന് നോക്കി നിൽക്കുവാണ് ഞാൻ. അങ്ങനെ പിന്നെ രാത്രി പാല് കുടിച്ചിട്ടോ. എനിക്കും ഉമ്മാക്കും അങ്ങനെ രണ്ട് ഗ്ലാസ് പാല് ഇതാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെ പാല് ചൂടാക്കിന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലാലു ഇങ്ങനെ ചൂടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു മാറി ഞാൻ നോക്കട്ടെ പറഞ്ഞു. കാരണം ചോറ് ചൂടായിക്കണമെങ്കിൽ പിന്നെ ഓഫാക്കാലോ വെച്ചിട്ടാ. അങ്ങനെ പിന്നെ ലാലു കൊണ്ട് മാറി നിന്നിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ ചോറ് ചൂടാക്കി, എന്താ പറയുക, ചൂടായിന്ന് കണ്ടപ്പോൾ, അതായത് ചോറ് ചൂടായിന്ന് കണ്ടപ്പോൾ ആ അങ്ങനെ ഓഫാക്കിയിട്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ പാലിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടക്കും തലക്കും ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ കണ്ണ് വെട്ടിയോ എന്നാൽ പാല് തിളച്ച് നോക്കും. അതങ്ങനെയാണല്ലോ, പാലിനെ നോക്കി നിന്നാൽ പാലായിട്ടുണ്ടാവില്ല അനക്കുണ്ടാവില്ല, അങ്ങനെയൊക്കെ തിളച്ചങ്ങോട്ട് ഊക്കും അതിൻ്റെ ഇടയിൽ കേട്ടോ. അങ്ങനെ പിന്നെ പോയ അച്ചാറൊക്കെ തുടച്ച് വൃത്തിയാക്കേണ്ട സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ സങ്കടപ്പെട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ, തുടച്ച് വൃത്തിയാക്കല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. പിന്നെ എന്തായാലും അവിടെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പം നിലത്ത് പോയതും പോരാ, അൽമാറയില്ലേ, അതായത് ഇങ്ങനെ ഈ സംഭവം ആ അയിമൊക്കെ കഴിക്കണം കേട്ടോ. പിന്നെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ അച്ചാർ പാത്രമൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കട്ടെ. അതെന്താ അച്ചാറാ വെച്ചാൽ എന്റെ കർമ്മത്തി എന്തോ ചെയ്യുന്നിട്ട് അങ്ങനെ എന്താ മധുരമുള്ള ഐറ്റം ചെയ്യുന്നിട്ട്. എനിക്കങ്ങനെ തീരെ ഇഷ്ടമല്ല കേട്ടോ ഈ മധുരമുള്ള അച്ചാർ അങ്ങനത്തെ ഒന്നും ചില പോകില്ല കേട്ടോ. അതിവിടെ അയൽവാസിയിൽ പരിപാടി ഉണ്ടായപ്പോൾ അങ്ങനെ കൊടുന്നിരുന്നിട്ട് ഇവിടെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ബിരിയാണിക്ക് നമ്മൾ പുളിയിഞ്ചി മാതിരി മുളകിട്ടിട്ടുള്ള ഒരു തരം അച്ചാർ കേട്ടോ, മധുരമുള്ള. നമ്മളെ നാട്ടിൽ പുളിയിഞ്ചി എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ എല്ലാം എന്താ പറയുക, പുളിയിഞ്ചി വേറെ ടൈപ്പ്, ഈ അച്ചാർ വേറെ ടൈപ്പാട്ടോ. ഇപ്പോൾ പിന്നെ നമ്മളവിടെയും ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ട് അങ്ങനത്തെ അച്ചാർ. ഈ തിരൂർ ഭാഗത്തൊക്കെ ഫുള്ള് കല്യാണം പെരി പോയാൽ അതേക്കാരം കേട്ടോ. ബിരിയാണിക്കായാലും മന്തിൻ്റെ കൂടെ ഒക്കെ ഉണ്ടാവും കേട്ടോ ആ ഒരു സംഭവം. കാരണം തീരെ ഇഷ്ടമല്ല കേട്ടോ, കാരണം ഒരു മധുരമാണ്. എനിക്ക് എരിവുള്ള അച്ചാറൊക്കെ തന്നെ കേട്ടോ പോവുള്ളൂ. ഞാൻ പിന്നെ കൂട്ടില്ല. അത് കല്യാണം കഴിഞ്ഞ ഉടനെ അങ്ങനെ തന്നെ എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് അച്ചാർ തീരെ ഇഷ്ടമല്ല. ലാലുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെ പുളിയിഞ്ചി എന്താ എന്നാ മാതിരി തന്നെ അതിൽ നമ്മളെ പച്ചമുളക് ഉണ്ടാവില്ല, അത് ഇട്ടിട്ടുള്ള അച്ചാറേക്കാരം. അത് തിരൂരത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാട്ടോ. അങ്ങനത്തെ അതേമാതിരി ഒരു കർമ്മത്തി എന്തോ ആണ് അത് സംഭവം കേട്ടോ. അങ്ങനെ എന്തോ അണിച്ചറിയില്ല, ഞാൻ തിന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം കേട്ടോ നിലത്ത് പോയിന്ന്. പിന്നെ അതൊക്കെ കൊട്ടിക്കളഞ്ഞ് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒരു ഭാഗത്ത് വേഗം പോയി കിടക്കാൻ. കാരണം അങ്ങേ അറ്റെത്തിക്കണ് തുമ്മിയിട്ടും കരച്ചിട്ടും ഇടങ്ങാറിൻ്റെ അവസ്ഥയായിക്കണിട്ട്. എനിക്ക് പിന്നെ വന്നാൽ പിന്നെ അങ്ങനെ കേട്ടോ, വന്നങ്ങോട്ട് പോയി കിട്ടൂല, പിരാന്ത് ഇങ്ങനെ വരും കേട്ടോ. കാരണം അങ്ങോട്ട് ഇടങ്ങേറിൻ്റെ അവസ്ഥ, നമുക്ക് തിന്നാനും കുടിച്ചാനും അങ്ങോട്ട് വയ്ക്കില്ല. എന്തെന്നാ പറയുക, തലക്കൊക്കെ കൂടി ഒരു പിരാന്തേക്കാരം കേട്ടോ. കാരണം തലവേദന ഉണ്ടാവും. കാരണം നമുക്ക് ഈ നീരിറങ്ങിയിട്ടേ ഈ എന്താ കുറേ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടാ. എത്രയൊക്കെ ഇതായാലും ആവി പിടിച്ചില്ല കേട്ടോ, അത് വേറെ കാര്യം. ആവി പിടിച്ചാലും മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആവി പിടിച്ചില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. അത് മാറിക്കോളും മാറിക്കോളും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അതാട്ടോ എൻ്റെ ഒരു സ്വഭാവം. പിന്നെ എന്തായാലും രാത്രിക്കൊക്കെ കുടിച്ചാലുള്ള വെള്ളമൊക്കെ കുപ്പിയിലാക്കിയിട്ട് ഈ വെള്ളം ഈ വെള്ളക്കുപ്പീൻ്റെ കൂടെ എന്താ പറയുക കൂടപ്പറപ്പായി മാറിയിരിക്കണം കേട്ടോ. അങ്ങനെ ഫുൾ ടൈം ഇതിൽ വെള്ളം നിറക്കാൻ കുടിച്ചതൊക്കെ തന്നെ കേട്ടോ എനിക്ക് പരിപാടി. എൻ്റെ നേരം പോക്ക് പറഞ്ഞാൽ ഈ വെള്ളം കുടിച്ചിരിക്കട്ടെ, അതിങ്ങനെ ഈമ്പി കുടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ലാലിനെ കളിയാക്കും, കുഞ്ഞു കുട്ടികളെ മാതിരി ഇങ്ങനെ കുഞ്ഞു കുട്ടികൾ പാലും കുപ്പി ഈമ്പജി വെള്ളക്കുപ്പി ഈമ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കട്ടെ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ തളർത്തിയാൽ ആ വെള്ളക്കുപ്പിനെ ഒഴിവാക്കൂല കേട്ടോ. ഇവിടെ മീതും മുത്തുമോനും എൻ്റെ അമ്മയൊക്കെ കളിയാക്കൂട്ടോ. അപ്പോൾ ആൾക്ക് വരുമ്പോൾ വരെ ഞാൻ ഈ വെള്ളക്കുപ്പി ഇട്ടിട്ടാ പോരുക. അപ്പോൾ ഓലിങ്ങനെ കളിയാക്കൂട്ടാ, എന്നെ ടാങ്കി കൊടുന്നില്ലെന്ന് ചോദിച്ചിട്ടാ കളിയാക്കുക. കാരണം എന്താ വെച്ചാൽ രണ്ട് ലിറ്ററിൻ്റെ വെള്ളക്കുപ്പിയാണ്. ആ വെള്ളം ഞാൻ മാത്രം കുടിച്ചുള്ളൂ, കാരണം ഓൽക്കൊന്നും അങ്ങനെ പോകില്ല. എനിക്ക് വെള്ളേ എൻ്റെ പള്ളർച്ച് കുടിച്ചുള്ളൂ കേട്ടോ. അതായത് കഞ്ഞിയും ചോറൊന്നും അലച്ച് പോയി, എനിക്ക് പള്ളർച്ച് വെള്ളം കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ എത്രയൊക്കെ പൈസേൻ്റെ പട്ടിണിക്ക് ഇട്ടാലും ശരി, എനിക്ക് കഞ്ഞിയും ചോറും വേണമെന്നൊന്നുമില്ല, അങ്ങനെ വെള്ളം കിട്ടിയാൽ മതി. അത് വെള്ളം നാല് ലിറ്റർ അഞ്ച് ലിറ്റർ ആയാലും ഞാൻ ഇരുന്ന് അങ്ങനെ കുടിച്ചിട്ടോ, അതാട്ടോ. അങ്ങനെ പിന്നെ വെള്ളമൊക്കെ സെറ്റാക്കി റൂമിൽ കൊടുന്ന് പിന്നെ എന്താണ് നമുക്ക് വെള്ളം നിറച്ച് മരുന്ന് കിട്ടിയെന്നല്ല, കൊടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, കുടിച്ചെന്നെ വേണമല്ലോ, കുടിച്ചാലല്ലേ ഇപ്പം നമ്മളെ അസുഖം മാറുള്ളൂ. അങ്ങനെ പിന്നെ എന്താ പറയുക, അലർജിൻ്റെയും കൊരൻ്റെയും ജലദോഷത്തിൻ്റെയും പനീൻ്റെയും എല്ലാത്തിൻ്റെ മരുന്നും ഉണ്ടായിരുന്നു. ആ പള്ളറച്ചുള്ള മരുന്നും ഇങ്ങനെ നോക്കട്ടെ, രാത്രിക്കൊക്കെ പകൽക്കൊക്കെ ഉള്ള മരുന്ന് നോക്കി കണ്ടിട്ടാ തിന്നണേ. മറ്റേ തന്നിക്കണ വെച്ചിട്ട് നമുക്ക് ഒന്നായിട്ട് വാരി വലിച്ച് തിന്നാൻ പറ്റില്ലല്ലോ, ഇത് ബിരിയാണി മന്തിയൊന്നുമല്ലല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും മരുന്നൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ട് പിന്നെ ഇങ്ങനെ നമുക്ക് കുടിച്ചാലുള്ള ടൈമൊക്കെ, അതായത് രാത്രിക്കത്തെ മരുന്നുകളാണ് നുള്ളി പെറുക്കി എടുക്കണത്.
ആ അങ്ങനെ എന്തായാലും രാത്രിക്കൊക്കെയുള്ള മരുന്നൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ലാലു എവിടെയെന്നല്ലേ ഇപ്പോൾ ചിന്തിക്കുന്നത്. ലാലു അപ്പുറത്ത് ഫോണിന്മേൽ കളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ലാലു ഇതേമാതിരി എന്തോ വെള്ളം കൊടുന്ന് കുടിച്ചിട്ടാണ് ഇതിൻ്റെ ആ കട്ടിൻ്റെ താഴെ വെച്ചിരിക്കുന്നത് കേട്ടോ, കോപ്പിയിൽ. പിന്നെ താഴത്തേക്ക് ഇറങ്ങി പോകാൻ മടിച്ചിട്ടാണ്. കാരണം എനിക്കും ലാലുവിനൊക്കെ അങ്ങനെ തന്നെയാണ്. കൊണ്ട് കയറിയാൽ പിന്നെ ഇറങ്ങാൻ മടിയേക്കാരം കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ലാലുവിനോട് ആരെങ്കിലും പോയി, ലാലുവിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇനിയും പറഞ്ഞേക്കും. രണ്ടാളും മടിയന്മാരാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സ്റ്റെപ്പൊക്കെ കയറി അങ്ങോട്ട് താഴെ അതേമാതിരി ഇറങ്ങി പോകണ്ട, അത് പണി തന്നെയല്ലേ. അപ്പോൾ പിന്നെ കയറുമ്പോൾ അത് കൈ നിറച്ച് സാധനങ്ങൾ എടുത്തിട്ടാണ് കയറുക. കാരണം ആവശ്യമുള്ള സാധനങ്ങൾ തിന്നാനും കുടിച്ചാനും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോരും. പിന്നെ പാലായിട്ട് എന്തിനാ ഇപ്പോൾ റൂമൊക്കെ നിൽക്കണമെന്നല്ല ഞങ്ങൾ ചിന്തിക്കണം. എന്താ സംഭവിച്ചാൽ പാലെല്ലാം ചൂട് കേട്ടോ. അപ്പോൾ പിന്നെ ആ ചൂടാറോളം നിൽക്കണ്ടല്ലോ, വേഗം പാൽ കുടിച്ചിട്ട് അത് കിടക്കാലാന്ന് കരുതിയിട്ട് അങ്ങനെ പാലും ഗ്ലാസ് കൊടുക്കാൻ കയറി വന്നിട്ടാ ഞാൻ റൂമിൽ. അങ്ങനെ പിന്നെ ഗുളിക കുടിയൊക്കെ കഴിഞ്ഞ് അപ്പൊക്കൊക്കെ പാലൊക്കെ ഒന്ന് ചൂടാറിക്കോളും. മറ്റേ തിളച്ച പാലും നമുക്ക് കുടിച്ചാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ അത്രയും നേരം വെയിറ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നതാ. അങ്ങനെ പിന്നെ ഗുളിക കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പാൽ കുടിച്ചാൻ വേണ്ടി നിന്നിട്ടാ. അപ്പോഴും പാലിന് വലിയ ആട്ടം അനക്കൊന്നുമില്ല കേട്ടോ, ചൂടൊക്കെ അപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഊതി കുടിച്ചേട്ടാ. പിന്നെ കുറേ ഇതൊക്കെ അല്ലേ, പിന്നെ ഇങ്ങനെ ചൂട് കൊടുക്കാൻ അങ്ങനെ കുടിച്ചുമ്പോൾ കുറേയൊക്കെ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ നമുക്ക്. അങ്ങനെ പിന്നെ എൻ്റെ പാലും കുടിച്ചേട്ടാ, ഉമ്മാരെ പാലും ഉമ്മാരെ കുടി കഴിഞ്ഞിട്ടാ. പിന്നെ എൻ്റെ ഗ്ലാസ് അല്ല എൻ്റെ പാലേറ്റിനാണ് കയറി പോന്നേന്ന്. പിന്നെ പാലങ്ങനെ ചൂടാറിയിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ എന്തൊക്കെയോ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ട് മേപ്പോട്ടൊക്കെ നോക്കിയിട്ടാ പാൽ കുടിച്ചത്. ഞാൻ എന്താ സംഭവിച്ചാൽ എന്തോ ഒരു ശ്രദ്ധയിൽ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയിട്ട് അങ്ങനെ നാലോറ നോക്കിയിട്ടൊക്കെ തന്നെ കേട്ടോ പാൽ കുടിച്ചത്. അങ്ങനെ പിന്നെ സമയം വെച്ചിട്ടായാലും ആക്കത്തിന് ആക്കത്തിന് പാൽ കുടിച്ചാണ്. തണുത്താലാണേലും പച്ചവെള്ളം ആവുകയും ചെയ്യും. പിന്നെ ചൂടാക്കിയാലാണല്ലോ ചൂടാറോളം കാത്തുക്കും വേണം, അതൊക്കെ പണിയല്ലേ. അപ്പോൾ പിന്നെ ചൂടുള്ള പാലായിട്ട് അങ്ങോട്ട് കയറി പോന്നാൽ ആക്കത്തിനിരുന്ന് കുടിച്ചാലോ പിന്നെ നമുക്കൊരു ഭാഗത്ത് കിടക്കാനായിട്ട് ഈ പാലേറ്റ് ഈ വരെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മേലക്ക് റൂമൊക്കെ പാലിട്ടൊന്നും വരലില്ല കേട്ടോ. അന്ന് പിന്നെ അങ്ങനെ വേഗം കിടക്കാൻ വേണ്ടിയിട്ട് കൊടുന്നേന്ന് കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും രാത്രിയല്ലേ, പല്ലൊക്കെ തേച്ചിട്ട് പാലുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് ഇയാൾ ഒരൊറ്റ കിടത്തം കിടക്കാൻ നിർത്തിയിട്ടാ. പിന്നെ പല്ലേക്കലൊക്കെ കഴിഞ്ഞൊന്ന് മണ്ടി വന്ന് ബെഡിൽ കിടന്ന് മറിഞ്ഞതേ ഓർമ്മയുള്ളൂ കേട്ടോ. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഈ ജലദോഷമൊക്കെ പിടിച്ച് അങ്ങനെയാണല്ലോ. പിന്നെ മൂക്കടപ്പ് അത് പറയും വേണ്ടി വരില്ല. മൂക്ക് എത്ര അടഞ്ഞാലും പറ്റണില്ല, അത്രക്കും ഉറങ്ങാൻ പറ്റണില്ല. കണ്ടാൽ മാത്രം ഞാൻ ആവി പിടിച്ചുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മറ്റേ നമ്മൾ വലിച്ച വിക്സ് ഉണ്ടല്ലോ, അത് കേടാണെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ എന്നാലും എനിക്കത് വലിച്ചുമ്പോൾ ഒരു സമാധാനം തോന്നിട്ട്, കാരണം മൂക്ക് അപ്പം തുറക്കണ മാതിരി തോന്നും. ആ പിന്നെന്തായാലും അങ്ങനെ ജലദോഷം കാര്യത്തിനുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് നേരം ഫോണിലങ്ങ് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വന്ന മെസ്സേജുകളും വോയിസുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളൊന്നും കേൾക്കാൻ നിൽക്കണില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം കിടക്കാൻ. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യലാണെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം ലാലു കടയിൽ നിന്ന് വന്നാൽ ലാലുവിൻ്റെ വൈഫൈയിൽ അങ്ങനെ ഉണ്ട് അപ്ലോഡ് ചെയ്യാൻ നിൽക്കും. ചിലപ്പോൾ അങ്ങ് ചോറുണ്ണാൻ പോണതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോഴൊക്കെ ചോറിന് കഴിഞ്ഞ് നമ്മൾ കിടക്കാനുള്ള ടൈം ആകുമ്പോൾ വീഡിയോ അപ്ലോഡ് ആവും കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ഫോണൊക്കെ എടുത്ത് വെച്ച് കടന്നിട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാം.